ചൂടുള്ളിയോടെ മോളെ പിടിക്കൂ പിടിക്കൂ, സർവത്തിപ്പോൾ തരട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. ഇത് കരാട്ടെ ക്ലാസ്സിന് പോയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി അവിടെ നമ്മൾ കടയിൽ കയറിയതാണ് ഇന്നലെ. അപ്പോൾ സർവത്തും ഉള്ളിവടയൊക്കെ കഴിച്ചത്. ചായ കുടിച്ചില്ല, സർവത്ത് മതിയാണ്. ചൂടായപ്പോഴേ വെയിലടിച്ചാൽ ചൂടാണല്ലോ.
പിടിക്കൂ.
ഓൻ്റെ കരാട്ടെ ക്ലാസ് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഉറക്കല്ലേ, ഒരു വെള്ളം കുടിച്ചാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നമ്മൾ വന്നപ്പോൾ തിരക്കായി, ഇതുവരെ ആരില്ലേ.
ആ പിന്നെ
ഇത് മീനാട്ടോ, സൂതേക്കോറാണ്,
കുട്ടികളൊക്കെ വന്നു. ഇപ്പോൾ ക്യാൻറ്റീനിൽ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാഷന്മാർക്കുള്ള മീനാണ്.
മീൻ മാഷന്മാർക്കില്ല കേട്ടോ.
മീനൊന്ന് സൂത കിട്ടിയത് വെറും വിലയാണ് മീനിനൊക്കെ. സൂത കുറച്ച് കമ്മിയുണ്ട്. മത്തിയൊക്കെ 200-ന് മേലെയാണ്. മത്തിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ. പക്ഷെ എന്താ ചെയ്യാം, 200-ന് മേലെ വരുന്നു മത്തി. പിന്നെ അതിൽ കമ്മിയായിട്ട് വരുന്നത് സൂതേക്കോറയും അടവാണ്. അപ്പോൾ ഇതാ സൂതന്ന് വാങ്ങി. ഗ്യാപ്പിട്ടപ്പോൾ ചായ കുടിച്ചാണ്, ചെറിയ പാൽക്കേക്ക്.
ഇങ്ങോട്ട്
ഗ്യാപ്പിട്ടപ്പോൾ ചായ കുടിച്ചാണ്. ഈ കുട്ടികൾ ഒരു മണിക്ക് ഇറങ്ങുള്ളൂ. അപ്പം അതിനിടയിൽ ആ മീൻ പൊരിച്ച് റെഡിയാക്കിയാൽ കടി കുറച്ച് മക്രോണി ഉണ്ടാക്കാനുണ്ട്. മക്രോണി റെഡി ഉണ്ട്, കുറച്ച് ഉണ്ടാക്കണം ഉണ്ടാക്കാം. കടി തീരാണ്, കടി കുറച്ചുകൂടി ഉണ്ട് തീരാൻ. അന്ന് അങ്ങനെ നോക്കിയില്ല, ഞങ്ങളെ മുഖത്തെ പുള്ളി നോക്കാൻ പറ്റില്ല. പൊരിച്ചപ്പോൾ ഒന്നുകൂടി ചെറുതായി, വെട്ടിയപ്പോൾ വലിയ കഷ്ണമായി. ഇനി മാഷന്മാർക്കിത്
ആ
പഴത്തിന് വില കൂടുതലാണ്. പഴത്തിന് 58 റുപ്യ വില. അപ്പം അത്ര വിലക്ക് കൊടുക്കാനാണ്. ഞാൻ ഈവനിങ്ങിൽ പിന്നെ നമ്മൾ വീഡിയോ ഇടലില്ല കുറേ ആയിട്ട്. ഇപ്പം മഴയും കാര്യമൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ക്ലിയറായി കിട്ടില്ല, പുറത്തേക്കൊന്നും വല്ല പോകാത്തതുകൊണ്ടേ. ഇപ്പം നമ്മൾ പിന്നെ ഒരു വീഡിയോ ഇടാൻ നിർത്തിക്കുകയാണ്. അപ്പോൾ ഇത് കടയിൽ നിന്ന് തുറന്നു, കടയിൽ നിന്ന് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തുകൊണ്ട് വിടാൻ നിർത്തിക്കുകയാണ്. ഏതായാലും നിങ്ങളെല്ലാവരും പിന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ.
മുഖത്തേക്ക് നോക്കല്ലേ.
അങ്ങനെ കാണുന്നവരൊക്കെ സഹകരിക്കുക. കൊച്ചു കൊച്ചു വീഡിയോകൾ ഇടലേ ഉള്ളൂ. പിന്നെ എല്ലാ വീഡിയോ ഇടാനും സമയം കിട്ടണില്ല. ഇവിടെ പിന്നെ നമ്മൾ മയം കാര്യമൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് മുതലുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് റീൽസ് അങ്ങനത്തെ ഒക്കെ പെട്ടെന്ന് ഇട്ടുകാണ്ട് വരികയാണ്. സമയത്തിനനുസരിച്ചൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
അങ്ങനെ കടേനുള്ളിലെ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തു വിടാം. നമ്മൾ ഇപ്പോൾ കടയിൽ ഇപ്പോൾ തിരക്കില്ല. ഇനി 1 മണിക്ക് കുട്ടികളെ വിടുമ്പോൾ ചെറിയ തിരക്കുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടി സാധനം റെഡിയാക്കാണ്ട്, കുറച്ച് അവൽ മിൽക്ക് സെറ്റാക്കാണ്ട്, അതിലെ പാല്, ബദാം മിൽക്ക് ഇതൊക്കെ അടിക്കാണ്ട് അതിൻ്റെ ചെറിയ പണിയിലാണ്. ഓക്കെ, ഒക്കെ 2-3 സെറ്റാക്കി വെക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ സാധനം റെഡിയാണ്. അതിൽ മൂന്നെണ്ണം നമ്മൾ സെറ്റാക്കി വെച്ചാൽ തിരക്കിൽ വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ. അതിന് നമ്മൾ ആദ്യം പഴം ഉടച്ച് വെക്കലാണ്. ഇത് വലിയ റേറ്റിൻ്റെ ഒന്നല്ല, 25 റുപ്യേൻ്റെ കേസാണ്. കുട്ടികൾക്ക് ഒതുങ്ങണേ പറ്റുള്ളൂ. കുട്ടികൾക്ക് 25-ൻ്റെ മേലെ പോകില്ല. ഇത് ഫ്രിഡ്ജ് കേടാണ്. ഇപ്പോൾ ഫ്രീസറിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജ് കേടുന്നാണ്ട് തണുപ്പും കാര്യമൊന്നുമില്ല. അതിൻ്റെ വേറെ എന്തോ എലി കട്ടാക്കിയൊന്നും അറിയില്ല. അപ്പം ഫ്രീസറിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഫ്രീസറിൽ ഇത് അതിലേക്ക് റെഡിയാക്കി വെക്കാം. അത് ചെറിയ തണുപ്പുണ്ടാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ഇത് എല്ലാ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയാണ്. സോഡുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ സാധനമുണ്ട്. ലൈമുണ്ട്, മൈനസ് സോസോ എല്ലാം ഇതിൽ തന്നെ. ഇത് സാധനങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഫലാഫിലും ഇതൊക്കെ ഉണ്ടാക്കുന്നത് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ഉച്ചക്ക് കുട്ടികൾക്ക് വാങ്ങാനുള്ള സാധനങ്ങളേ ഉള്ളൂ. ഇനി കുറച്ച് കമ്മിയാക്കി ഉണ്ടാക്കിയതാണ്. നാളെ മുതൽ സ്റ്റാർട്ട് കുറച്ച് അധികം ഉണ്ടാക്കാൻ പറ്റും. ഇനി കുട്ടികളൊക്കെ ഒന്ന് പിന്നെ മഴ ചെയ്തുകൊണ്ട് ആകെ കൂട്ടി തുറന്ന് വരുമല്ലേ, കുട്ടികൾക്ക് ക്യാഷ് ഇല്ലാത്തതുകൊണ്ടേ. ഫലാഫിലൊക്കെ ഒന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഫലാഫിൽ നമുക്ക് ഉണ്ടാക്കാൻ അറിയിട്ടില്ല, പക്ഷേ ഇവിടെ പോണിനനുസരിച്ച് ഉണ്ടാക്കാൻ എത്തിയിട്ടാണ്. ഇന്ന് കുറച്ച് ഉണ്ടാക്കിയെന്ന് അത് പോയി. ഇനി നാളെ വരെ സ്റ്റാർട്ട് ചെയ്യണം, ഒന്നുകൂടി ഉഷാറാക്കണം. കുറച്ച് അധികം ഉണ്ടാക്കാൻ. ഇതാണ് ഫലാഫിൽ കേട്ടോ. ഫലാഫിൽ ഇങ്ങനെ പൊഴിഞ്ഞാൽ സാമൂലിയിലാണ് പൊഴിഞ്ഞത്, റൊട്ടിയിലല്ല. അല്ല റൊട്ടിയിലാണ് ഉണ്ടാക്കൽ. നമ്മൾ സാമൂലി ഉണ്ടാക്കുക. സാമൂലി വേറെ വൈബാണ്. തിന്നുണ്ടെങ്കിൽ തിന്ന് നോക്കി, സാമൂലി ഉണ്ടാക്കി നോക്കി, നല്ല രസമുണ്ടാവും.